പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അപ്പു എന്ന ഒരാൾ താമസിച്ചിരുന്നു. അപ്പുവിന് കുറേ കോഴികളുണ്ടായിരുന്നു. അതിൽ ഒരു കോഴി മുട്ടയിടുകയില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം അതിനെ വിൽക്കാൻ അപ്പു തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ആ കോഴിയെയും കൊണ്ട് അപ്പു ചന്തയിലേക്ക് പുറപ്പെട്ടു. മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാനാണ് അപ്പുവിന് ഏറെ ഇഷ്ടം. തന്റെ മുട്ടയിടാത്ത കോഴിയെയും മറ്റു കോഴികളുടെ മുട്ടയും കൊണ്ട് ചന്തയിലേക്ക് നടന്ന് നടന്ന് ചന്തയുടെ അടുത്തെത്തിയപ്പോൾ മീരയെ കണ്ടു. മീര തന്റെ പശുവിനെയും കൂട്ടി ചന്തയിൽ നിന്ന് മടങ്ങുകയായിരുന്നു. അപ്പു അന്വേഷിച്ചു, എന്താ മീരെ, നീ തിരിച്ചു പോരുന്നേ പശുവിനെ വിൽക്കാതെ? അപ്പോൾ കാര്യങ്ങളെല്ലാം മീര അപ്പുവിനോട് പറഞ്ഞു. തന്റെ പശുവിനെ പാൽ കുറവായതിനാൽ ആരും വാങ്ങാതെ തിരിച്ചു പോരുകയാണ്. അപ്പു ആലോചിച്ചു, തന്റെ മുട്ടയിടാത്ത കോഴിയെയും ഇവൾക്ക് കൊടുത്ത് ഈ പശുവിനെ എനിക്ക് വാങ്ങിക്കണം. ഞാനും ചന്തയിലേക്ക് പോവുകയാണ് എന്റെ കോഴിയെ വിൽക്കാൻ വേണ്ടി. എന്റെ കോഴി ഒരു അത്ഭുത കോഴിയാണ്, ദിവസവും കുറേ മുട്ടകളും ഇടും എന്നെല്ലാം കള്ളം പറഞ്ഞു. മീര വിശ്വസിക്കാൻ വേണ്ടി എന്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം കോഴി ഇട്ട മുട്ടയാണെന്നു കൂടി പറഞ്ഞു. ഇതെല്ലാം വിശ്വസിച്ച മീര കോഴിയെയും വാങ്ങി വീട്ടിലേക്ക് നടന്നു. അപ്പു ആലോചിച്ചു, അവൾ ഒരു മണ്ടി തന്നെ. ഇനി ഈ പശുവിനെയും ആരെങ്കിലും തലയിൽ കെട്ടിവെക്കണം. അങ്ങനെ പറഞ്ഞ് അപ്പുവും പശുവിനെ കൂട്ടി വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയ ശേഷം പാൽ കറക്കാനായി അപ്പു പാത്രവും എടുത്ത് പശുവിന്റെ അടുത്തെത്തി. പാൽ കറക്കാൻ വേണ്ടി പശുവിന്റെ അടുത്തെത്തിയപ്പോൾ പശു കുത്തിമറിച്ചു, കയർ പൊട്ടിച്ച് ഓടാൻ തുടങ്ങി. അപ്പുവാകട്ടെ പശുവിന്റെ പിന്നാലെയും ഓടി. ഇത്ര നേരമായിട്ടും കോഴി ഒരു മുട്ട പോലും ഇട്ടില്ലല്ലോ എന്ന് ആലോചിച്ചു. തന്നെ അപ്പു പറ്റിച്ചതാവാം എന്ന് അവൾ കരുതി. അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് പശു ഓടി വരുന്നത്. പുറകെ അപ്പുവും. അങ്ങനെ അവർ അവിടെ നിന്ന് തർക്കമുണ്ടായി. ശബ്ദം കേട്ട് നാട്ടുകാർ എല്ലാവരും വന്നു. ഗ്രാമത്തലവൻ വന്ന ശേഷം എന്താണ് കാര്യങ്ങളെല്ലാം തിരക്കി. തന്നെ പറ്റിച്ച് എന്റെ പണവും പശുവിനെയും കൊണ്ട് അപ്പു പോയതായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും മീര അവരോട് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട ഗ്രാമത്തലവൻ പറഞ്ഞു, ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഇവൻക്ക് ഒരു പണി കൊടുക്കാം എന്ന് ആലോചിച്ചു. ഗ്രാമത്തലവൻ ഒരു തീരുമാനമെടുത്തു. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഇവൻക്ക് ഒരു ശിക്ഷ കൊടുക്കാം. ഇവന്റെ കോഴിയെയും പശുവിനെയും മീര എടുക്കട്ടെ. ഇത് കേട്ട് നിന്ന ജനങ്ങൾ എല്ലാവരും പറഞ്ഞു, അതെ അതെ. കോഴിയെയും പശുവിനെയും മീര എടുത്ത ശേഷം നാട്ടുകാർ അപ്പുവിനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. ആളുകളെ പറ്റിച്ച് ജീവിച്ച അപ്പുവിന് ഒന്നും കിട്ടിയില്ല. അപ്പുവിന് അവന്റെ തെറ്റു മനസ്സിലായി. ഇനിയുള്ള കാലം നല്ലത് മാത്രം ചെയ്ത് ജീവിക്കാൻ അവൻ തീരുമാനിച്ചു.